Chandrayaan മൂന്നിന്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രോപരിതലത്തിൽ പുതിയ പുരാതന ഗർത്തം കണ്ടെത്തി. ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യമായ chandrayaan മൂന്ന് ലാൻഡിംഗ് സൈറ്റിന് സമീപം നൂറ്ററുപത് കിലോമീറ്റർ വീതിയിലുള്ള ഒരു വലിയ ചന്ദ്രഗർത്തമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ദൗത്യത്തെക്കുറിച്ചുള്ള പ്രഗ്യാൻ റോവറിന്റെ ഏറ്റവും പുതിയ കണ്ടെത്തലുകൾ അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞർ സയൻസ് ഡയറക്റ്റിന്റെ ഏറ്റവും പുതിയ ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചു. ചന്ദ്രന്റെ ആദ്യകാല ഭൗമ പരിണാമം മനസ്സിലാക്കാൻ പുതിയ ഗർത്തത്തിൽ നിന്നുള്ള പൊടിയും പാറയും നിർണായകമാണ്. വിക്രം ലാൻഡറിന്റെ ആദ്യ ചിത്രം പുറത്തുവിട്ട് മണിക്കൂറുകൾക്ക് ശേഷം പ്രഗ്യാൻ റോവറിന്റെ നാവിഗേഷൻ ക്യാമറയിലൂടെ ഏകദേശം പതിനഞ്ച് മീറ്ററിൽ നിന്ന് ക്ലിക്ക് ചെയ്ത ചിത്രവും ഇതോടൊപ്പം പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ചിത്രം ലാൻഡർ ചന്ദ്രന്റെ ഉപരിതലത്തിൽ വിശ്രമിക്കുന്നതായി കാണിക്കുന്നു. മൂന്നാമത്തെ ചാന്ദ്രദൗത്യം ചന്ദ്രോപരിതലത്തിൽ പുതിയ കണ്ടെത്തലുകൾ തുടരുകയാണ്. പ്രയാൻ റോവർ ഭൂമിയിലേക്ക് തിരിച്ചയച്ച വിവരങ്ങളിൽ നിന്നാണ് പുതിയ ഗർത്തം കണ്ടെത്തിയത്. ആകാശഗോളത്തിന്റെ ദക്ഷിണ ധ്രുവ മേഖലയിൽ റോവർ ചന്ദ്രന്റെ ഉപരിതലം പര്യവേഷണം ചെയ്യുകയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.